sreelalithasahasranamasthothram ശ്ലോകം അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി അഞ്ച് വരെ. ദുഷ്ടദൂരാ ദുരാചാര ശമനീദോഷവർജിതാം സർവജ്ഞാസാന്ദ്രകരുണ സമാനാധികവർജിതാം. ദുഷ്ടന്മാർക്ക് ഒരിക്കലും അടുക്കാൻ പറ്റാതെ വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്നവളും ദുരാചാരങ്ങളെ ശമിപ്പിക്കുന്നവളും യാതൊരു ദോഷങ്ങളും ഇല്ലാത്തവളും എല്ലാം അറിയുന്നവളും വളരെ കാരുണ്യമുള്ളവളും തനിക്ക് തുല്യമായോ തന്നേക്കാൾ കവിഞ്ഞോ ആരുമില്ലാത്തവളും ദേവി തന്നെ. ദുഷ്ടദൂര, ദുഷ്ടർക്ക് വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്നവൾ. ദുരാചാരശമനി, ദുരാചാരങ്ങളെ ശമിപ്പിക്കുന്നവൾ. ദോഷവർജിത, ദോഷങ്ങൾ ഒന്നും ഇല്ലാത്തവൾ. സർവജ്ഞ, എല്ലാം അറിയുന്നവൾ. സാന്ദ്രകരുണ, ഏറ്റവും കാരുണ്യമുള്ളവൾ. സമാനാധികവർജിത, തനിക്ക് തുല്യം ആയോ കൂടുതൽ ആയോ മറ്റാരും ഇല്ലാത്തവൾ. സർവശക്തിമയീ സർവ മംഗളാ സദ്ഗതിപ്രദാം സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി. പ്രപഞ്ചത്തിലെ സകല ഈശ്വരീയ ശക്തികളും തികഞ്ഞവളും സകല ശുഭങ്ങളോടും കൂടിയവളും മോക്ഷം നൽകുന്നവളും പ്രപഞ്ചത്തിൻ്റെ സ്വാമിനിയും സർവസ്വരൂപിണിയും ഏഴു കോടി മഹാമന്ത്രങ്ങളുടെ രൂപമാർന്നവളും ദേവി തന്നെ. സർവശക്തിമയീ, എല്ലാ ശക്തികളും ഉള്ളവൾ, ഏതൊന്നിൽ എന്തു ശക്തിയുണ്ടോ അതെല്ലാം താനായവൾ. സർവമംഗള, ഭക്തന്റെ ആഗ്രഹപ്രകാരമുള്ള എല്ലാ മംഗളങ്ങളും നൽകുന്നവൾ. സദ്ഗതിപ്രദ, മുക്തി, സ്വർഗം, ബ്രഹ്മജ്ഞാനം ഇവ നൽകുന്നവൾ. സർവേശ്വരി, സർവലോകങ്ങളുടെയും സ്വാമിനി. സർവമയീ, സർവസ്വരൂപിണി, പഞ്ചപ്രപഞ്ചത്തിലുള്ള സകലതും ദേവി തന്നെ ആകയാൽ എറുമ്പ് മുതൽ ആന വരെ ഉള്ളവയുടെ രൂപം ധരിച്ചവൾ. സർവമന്ത്രസ്വരൂപിണി, ഏഴു കോടി മന്ത്രങ്ങളുടെയും രൂപം കൈക്കൊണ്ടവൾ. സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനീ മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മീർ മൃഡപ്രിയ. എല്ലാ യന്ത്രങ്ങളുടെയും ആത്മാവായവളും സർവതന്ത്രങ്ങളുടെയും രൂപമായവളും ബ്രഹ്മരന്ധ്രത്തിന് തൊട്ടു താഴെയുള്ള ഉന്മ ഉന്മനി ആയവളും മഹേശ്വരന്റെ പത്നിയും ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ നിറഞ്ഞ മഹാരൂപത്തോടു കൂടിയവളും മഹിഷാസുരനെയും മഹാല എന്ന ദൈത്യനെയും നിഗ്രഹിക്കുവാൻ മഹാലക്ഷ്മിയായി അവതരിച്ചവളും ആനന്ദസ്വരൂപിയായ മൃണ മൃഡന്റെ പ്രിയതമയും ദേവി തന്നെ. സർവയന്ത്രാത്മിക, എണ്ണമറ്റ യന്ത്രങ്ങളുടെ ആത്മാവായിരിക്കുന്നവൾ. സർവതന്ത്രരൂപ, എല്ലാ തന്ത്രങ്ങളുടെയും രൂപമായിരിക്കുന്നവൾ. മനോന്മനി, ബ്രഹ്മരന്ധ്രത്തിന് തൊട്ടു താഴെയുള്ള ഉന്മനി, പരമമായ ജ്ഞാനാനുഭൂതി. മാഹേശ്വരി, മഹേശ്വരന്റെ പത്നി, സകല ഭൂതങ്ങളുടെയും സകല തത്വങ്ങളുടെയും ഈശ്വരി. മഹാദേവി, അള അളക്കുവാൻ പറ്റാത്തത്ര വലിയ ശരീരത്തോടു കൂടിയ ദേവി, മഹാദേവനായ ശിവന്റെ പത്നി, ചക്രതീർത്ഥത്തിലെ അധിഷ്ഠാന ദേവത. മഹാലക്ഷ്മി, എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനമായ ദേവി, മഹാല എന്ന ദൈത്യനെ വധിക്കുവാനായി അവതരിച്ച ദേവി. മൃഡപ്രിയ, മൃഡന് ആനന്ദരൂപനായ ശിവന് പ്രിയപ്പെട്ടവൾ. മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർ മഹാരഥി. വളരെ ഉത്കൃഷ്ടമായ രൂപമുള്ളവളും മഹതിയായി പൂജിക്കപ്പെടുന്നവളും ബ്രഹ്മഹത്യാദി മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവളും മഹതിയായിരിക്കുന്ന മായയും മഹത്തായ സത്വമായവളും എന്തും ചെയ്യാൻ ശക്തിയുള്ളവളും വളരെ വലിയ രതി ആയവളും ദേവി തന്നെ. മഹാരൂപ, മഹത്തായ രൂപത്തോടു കൂടിയവൾ. മഹാപൂജ്യ, മഹതിയും പൂജ്യയും ആയവൾ, ഭക്തജനങ്ങളാൽ നിത്യവും പൂജിക്കപ്പെടുന്നവൾ. മഹാപാതകനാശിനി, ബ്രഹ്മഹത്യ മുതലായ മഹാപാപങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയാൽ ആ പാപം തീർക്കുന്നവൾ. മഹാമായ, മഹത്തായിരിക്കുന്ന മായാശക്തി കൃപാരൂപിണി. മഹാസത്വ, മഹത്തായ സദ്ഗുണങ്ങളോടു കൂടിയവൾ, ദിവ്യമായ സ്വഭാവമുള്ളവൾ. മഹാശക്തി, മഹത്തായ സൈന്യത്തോടു കൂടിയവൾ. മഹാരഥി, രതീദേവിയേക്കാൾ മഹത്തായ സൗന്ദര്യമുള്ളവൾ, ഉപാസകരുടെ ആത്മാവിന് ആനന്ദം പകരുന്ന പരബ്രഹ്മസ്വരൂപിണി.
മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർ മഹാസിദ്ധിർ മഹായോഗേശ്വരേശ്വരി. ഏറ്റവും വലിയ വിസ്താരമുള്ളവളും മഹത്തായ ഐശ്വര്യമുള്ളവളും വളരെ വീര്യമുള്ളവളും മഹത്തായ ബലമുള്ളവളും മഹത്തായ ബുദ്ധിയുള്ളവളും മഹത്തായ സിദ്ധികളുള്ളവളും ജീവിതലക്ഷ്യം നേടിയ മഹായോഗേശ്വരന്മാരുടെ ഈശ്വരിയും ദേവി തന്നെ. മഹാഭോഗ പ്രപഞ്ചസ്വരൂപിണിയായതിനാൽ മഹത്തായ ആഭോഗം അഥവാ വിസ്തൃതി ഉള്ളവൾ. ജീവാത്മാവായി ജന്തുക്കളുടെ ഉള്ളിലിരുന്ന് എല്ലാ ഭോഗ്യവസ്തുക്കളും അനുഭവിക്കുന്നവൾ. മഹൈശ്വര്യ മഹത്തായ ഐശ്വര്യമുള്ളവൾ. മഹാവീര്യ വളരെ പ്രഭാവവും തേജസ്സും സാമർഥ്യവും ഉള്ളവൾ. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ബീജമായിരിക്കുന്നവൾ. മഹാബല മഹത്തായ ഊർജമുള്ളവൾ. ചണ്ഡപുത്രരായ കാക്കകൾക്ക് മോക്ഷം നൽകിയവൾ. മഹാബുദ്ധി എല്ലാ ജീവികളിലും ബുദ്ധിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. മഹാസിദ്ധി മഹത്തായ സിദ്ധികളുള്ളവൾ. മഹത്തായ സിദ്ധികൾ തന്നെയായവൾ. മഹായോഗേശ്വരേശ്വരി മഹായോഗേശ്വരന്മാർക്ക് ഈശ്വരിയായവൾ.